നമസ്കാരം. എനിക്ക് കേരള സാഹിത്യ അക്കാദമി ഇട്ടിരിക്കുന്ന വില വെറും രണ്ടായിരത്തി നാനൂറ് രൂപ. ഇത് എൻ്റെ വിലയല്ല, ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള അതിപ്രശസ്തനായ സാഹിത്യകാരൻ, എഴുത്തുകാരൻ, കവി ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞ വാക്കുകളാണ് ഇത്. കോഴിക്കോട് നടന്ന സാഹിത്യോത്സവത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. കുമാരനാശാൻ കവിതകൾ കരുണയെക്കുറിച്ചിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്. അങ്ങനെ അദ്ദേഹം അവിടേക്ക് പോയി. എറണാകുളത്ത് നിന്ന് ടാക്സി വിളിച്ചിട്ടാണ് അദ്ദേഹം അവിടെ പോയത്. അവിടെ പോയി പ്രസംഗമെല്ലാം കഴിഞ്ഞു. വളരെ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന് അറിയാവുന്ന ഭാഷയിൽ അറി തൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. സംസാരിച്ച് ഒടുവിലെല്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വില കൊടുത്തത് രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രമാണ് എന്നാണ് അദ്ദേഹം. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ എങ്ങും വാർത്ത വന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം പറയുന്നത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം അവിടെ വണ്ടിക്ക് ടാക്സി ചാർജും അതിൻ്റെ വെയിറ്റിംഗ് ചാർജും എല്ലാം കൂടി കൊടുക്കേണ്ടി വന്നു. രണ്ടായിരത്തി നാനൂറ് രൂപ അവിടുന്ന് കിട്ടി, അതായത് അദ്ദേഹം അവിടെ പ്രസംഗിച്ചപ്പോൾ. അപ്പോൾ അങ്ങനെ കിട്ടിയ സാഹചര്യത്തിൽ ആ പൈസയോടൊപ്പം ആയിരത്തി ഒരുന്നൂറ് രൂപ കൂടി തൻ്റെ സീരിയലിൽ അഭിനയിച്ചതെന്നും ഒക്കെ കിട്ടിയ പൈസയിൽ നിന്നാണ് താനെടുത്ത് അവിടെ കൊടുത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ സുഹൃത്തും സാഹിത്യകാരനും ഒക്കെ എഴുത്തുകാരനും ഒക്കെ ആയ Jayachandran C I C C എന്ന് പറയുന്ന ഒരാൾ ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോഴാണ് ഇത് സത്യത്തിൽ പുറം ലോകം അറിയുന്നത്, ഇങ്ങനെയൊരു സംഭവം നടന്നു എന്നുള്ള കാര്യം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എഴുത്ത് തുടങ്ങുന്നത് ഹാഷ്ടാഗിലാണ്. എൻ്റെ വില ബാലചന്ദ്രൻ ചുള്ളിക്കാട് എന്ന് പറയുന്ന രണ്ട് ഹാഷ്ടാഗ് ഇട്ടിട്ടാണ് അദ്ദേഹം ഈ ഫേസ്ബുക്കിൽ ഈ ഒരു കുറിപ്പ് രേഖപ്പെടുത്തുന്നത്. കേരള ജനത എനിക്ക് നൽകുന്ന വില എന്താണെന്ന് ശരിക്കും എനിക്ക് മനസ്സിലായത് ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതാം തീയതിയാണ്. അതെന്താണെന്ന് നോക്കാം. കേരള ജനതയുടെ സാഹിത്യ അക്കാദമിയിൽ അന്താരാഷ്ട്ര സാഹിത്യോത്സവം ജനുവരി മുപ്പതിന് രാവിലെ കുമാരനാശാന്റെ കരുണാകാവ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അക്കാദമി എന്നെ ക്ഷണിച്ചിരുന്നു. ഞാൻ അവിടെ കൃത്യസമയത്ത് എത്തുകയും ആ വിഷയത്തെക്കുറിച്ച് രണ്ട് മണിക്കൂർ സംസാരിക്കുകയും ചെയ്തു. അൻപത് വർഷം ആശാൻ കവിത പഠിക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലമായി എൻ്റെ പരിമിതമായ ബുദ്ധിയാൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് അന്ന് പറഞ്ഞത്. പ്രതിഫലമായി എനിക്ക് നൽകിയത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ വരെ വാസ് ട്രാവൽസിൻ്റെ ടാക്സിക്ക് വെയിറ്റിംഗ് ചാർജും ഡ്രൈവറുടെ ബാറ്റയും അടക്കം എനിക്ക് ചെലവായത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. മൂവായിരത്തി അഞ്ഞൂറ് രൂപ കഴിച്ച് ബാക്കി ആയിരത്തി ഒരുന്നൂറ് രൂപ ഞാൻ നൽകിയത് സീരിയലിൽ അഭിനയിച്ച് നേടിയ പണത്തിൽ നിന്നാണ്. ഞാൻ ശേഷം പറയുന്നതാണ്, പ്രബുദ്ധരായ മലയാളികളോട് അദ്ദേഹം നടത്തുന്ന ഒരു കാര്യമാണ്. പ്രബുദ്ധരായ മലയാളികളെ, നിങ്ങളുടെ സാഹിത്യ അക്കാദമിയിൽ അംഗമാകാനോ നിങ്ങളുടെ മന്ത്രിമാരിൽ നിന്ന് കുനിഞ്ഞു നിന്ന് അവാർഡും വിശിഷ്ടാംഗത്വവും സ്വീകരിക്കാനോ ഇന്നോളം ഞാൻ വന്നിട്ടില്ല, ഒരിക്കലും വരികയുമില്ല. മിമിക്രിക്കും പാട്ടിനുമൊക്കെ പതിനായിരക്കണക്കിലും ലക്ഷക്കണക്കിലും പ്രതിഫലം നൽകുന്ന മലയാളികളെ, നിങ്ങളുടെ സാഹിത്യ അക്കാദമി വഴി എനിക്ക് നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്ന വില രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രമാണെന്ന് മനസ്സിലാക്കി തന്നതിന് നന്ദി. ഒരു അപേക്ഷയുണ്ട്.
നിങ്ങളുടെ സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ദയവായി മേലാൽ എന്നെ ബുദ്ധിമുട്ടിക്കരുത്. എൻ്റെ ആയുസ്സിൽ നിന്ന് അവശേഷിക്കുന്ന സമയം പിടിച്ചു പറിക്കരുത്. എനിക്ക് വേറെ പണിയുണ്ട്. ഇതാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് വേണ്ടിയിട്ട് സുഹൃത്തായ ജയചന്ദ്രൻ എഴുതിയിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ്. അദ്ദേഹം പറഞ്ഞത് വളരെ ക്ലിയറാണ്. രണ്ടായിരത്തി നാനൂറ് രൂപയാണ് അദ്ദേഹത്തിന് സാഹിത്യ അക്കാദമി ഈ സാഹിത്യോത്സവത്തിൽ കരുണാകാവ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മണിക്കൂർ സമയത്തേക്ക് കൊടുത്തത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചെലവഴിച്ച് അവിടെ ചെല്ലുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മളുടെ കവികൾ, സാഹിത്യകാരന്മാർ അവരൊക്കെ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ഇത്. പലപ്പോഴും നമ്മൾ സാഹിത്യകാരന്മാരെയും കവികളെയും ഒക്കെ നമ്മൾ പല പരിപാടി, അതും സർക്കാരിൻ്റെ പരിപാടികൾക്കായി ക്ഷണിക്കാറുണ്ട്. അവർക്കൊക്കെ ഒരു റെമ്യൂണറേഷൻ കൊടുക്കുക എന്നുള്ള ഒരു മാന്യമായ രീതിയാണ്. കാര്യം അവർ വരുന്ന വാഹനത്തിൻ്റെ ചെലവെങ്കിലും വഹിക്കുക എന്നുള്ളതാണ് മാന്യമായ ഒരു രീതി. അദ്ദേഹം പറയുന്നത് ഇനി മേലാൽ ഇത്തരം കാര്യങ്ങൾക്ക് എന്നെ വിളിക്കരുത് എന്ന് തന്നെയാണ് അദ്ദേഹം നമ്മളോട്, മലയാളികളോട് ആവശ്യപ്പെടുന്നത്. എന്താണ് ഇതിന് കാരണം? അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങളുടെ സാഹിത്യ അക്കാദമിയിൽ അംഗമാകാനോ നിങ്ങളുടെ മന്ത്രിമാരിൽ നിന്ന് കുനിഞ്ഞു നിന്ന് അവാർഡും വിശിഷ്ടാംഗത്വം സ്വീകരിക്കാനോ ഇന്നോളം ഞാൻ വന്നിട്ടില്ല. നമുക്കറിയാം, കുറച്ച് നാളായിട്ട് ചില ചില വിമർശനങ്ങളും ഒക്കെ ആയിട്ട് അദ്ദേഹം ഒതുങ്ങിക്കൂടുന്ന ഒരു മനുഷ്യനാണ്. ഇവിടെ പൊതുവെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതിക്കെതിരെ അദ്ദേഹത്തിന് ശക്തമായ എതിർപ്പുണ്ട്. ഇനി അതൊക്കെ കൊണ്ടാണോ അദ്ദേഹത്തിന് ഈ വിലയിട്ടത് എന്നറിയില്ല. എന്തായിരുന്നാലും ഇത്തരത്തിൽ നമ്മുടെ സാഹിത്യകാരന്മാരെ അവർ തലച്ചോറ് കൊണ്ട് അവരുടെ ഭാവനയിൽ നിന്നുണ്ടാവുന്ന കാര്യങ്ങൾ എഴുതി പിടി പിടിപ്പിക്കുന്നതുകൊണ്ടാണല്ലോ അവർ പലപ്പോഴും സാഹിത്യകാരന്മാർ നമ്മുടെ സാംസ്കാരിക നായകന്മാർ എന്നുള്ള നിലയിലേക്ക് എത്തിപ്പെടുന്നത്. അവരെയൊക്കെ ബഹുമാനിച്ചില്ല എങ്കിൽ പോലും അവരെയൊന്നും അവഹേളിക്കരുത്. അതൊന്നും ശരിയായ നടപടിയല്ല. കാര്യം ഇവരൊക്കെയാണ് കേരളത്തിനൊരു സാംസ്കാരിക മുഖമുണ്ടാക്കി തന്നത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ കവിതകൾ എല്ലാവർക്കും അറിയാം. അതുപോലെ നമ്മൾ തകഴി അറിയാം, എസ് കെ പൊറ്റക്കാട്, അങ്ങനെ നിരവധി നിരവധി നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്തത്രയും എഴുത്തുകാരും സാഹിത്യകാരന്മാരും ഉള്ള ഒരു നാട് കൂടിയാണ് മലയാളം, നമ്മുടെ കേരളം. ഈ കേരളത്തിൽ അവർക്കൊക്കെ അർഹിക്കുന്ന ഒരു പ്രാധാന്യം കൊടുക്കാൻ എന്തുകൊണ്ട് നമ്മളുടെ മലയാളികൾക്ക് മലയാളിക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ സാഹിത്യ അക്കാദമിക്ക് കഴിയുന്നില്ല? അവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരിക, അവർ അവരാണ് ശരിക്കും നമ്മുടെ സാംസ്കാരിക നായകന്മാർ. അത്തരം സാംസ്കാരിക നായകന്മാരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബഹുമാനിച്ചില്ല എങ്കിൽ പോലും അവരെ ആരെയും അവഹേളിക്കരുത്.